Hi dears, plants and ക്രാഫ്റ്റിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വെള്ളത്തിൽ വളരുന്ന കുറച്ച് ചെടികളുടെ എൻ്റെ അടുത്തുള്ള കളക്ഷനാണ്. ഇന്നത്തെ വീഡിയോ ഇതിൻ്റെ കെയറിങ്ങും fertilizing അതിൻ്റെ മെയിൻ്റനൻസ് എല്ലാം അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. ഇതിലേക്ക് പ്രത്യേകം ടിപ്സ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിത് കുറച്ച് മാസങ്ങളായിട്ട് എൻ്റെ വെള്ളത്തിൽ വളർത്തുന്ന ചെടിയാണിത്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ബ്രൗൺ കളറിലുള്ള വേരുകളൊക്കെ അത് അഴുകിപ്പോയ ഡെഡായിട്ടുള്ള വേരുകളാണ്. അതിനെല്ലാം കട്ട് ചെയ്ത് അതുപോലെ തന്നെ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ചീഞ്ഞു പോയിട്ടുള്ള ഇലകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വൃത്തിയാക്കണം. ഇതൊരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കൽ നമുക്ക് നമ്മളിത് ചെയ്തിരിക്കണം. എപ്പോഴും വെള്ളവും ചെടിയും നല്ല വൃത്തിയായിട്ട് ക്ലീനായിട്ട് ഉണ്ടായിരിക്കണം. ആ അതുപോലെ തന്നെ പിന്നെ ഇതിന് വേണ്ട fertilizing എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതുപോലൊരു ബേസിനിൽ എടുത്തിട്ട് അതിൽ വെള്ളം നിറച്ച് ഒരു ഒരു ലിറ്റർ വെള്ളം, ഒരു മഗ് വെള്ളമാണിത്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഗ്രാം എൻ പി കെ, വെള്ളത്തിൽ അലിയുന്ന എൻ പി കെ ആണിത്. അതെടുത്ത് അലിയിച്ചതിന് ശേഷം ഈ നമ്മൾ കുപ്പികളിൽ വെച്ചിട്ടുള്ള ചെടികളെല്ലാം ഇതുപോലെ ആ വെള്ളത്തിൽ ഒരമണിക്കൂർ നേരം താഴ്ത്തി വെക്കുക. അരമണിക്കൂർ നേരം താഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് നമ്മൾ ആ ചെടികൾ കാലിയാക്കിയിട്ടുള്ള കുപ്പികളെല്ലാം നല്ലോണം കഴുകി പുതിയ വെള്ളം നിറച്ച് വെക്കുക, വെച്ച് റെഡിയാക്കി വെക്കുക. അത് കഴിഞ്ഞ് ഈ ചെടികളെ ഒന്നായിട്ട് ഈ വെള്ളത്തിൽ, എന്ന് വെച്ചാൽ വളം ചേർത്ത വെള്ളമാണല്ലോ അത്, അതിലേക്കൊന്ന് മുക്കി വെച്ച് അപ്പോൾ ഇലകളിലുമൊക്കെ ആ വളത്തിൻ്റെ ഇത് വലിച്ചെടുക്കും. എന്നിട്ട് ഇതുപോലെ എല്ലാ കുപ്പികളിലും വീണ്ടും നിറച്ച് വെക്കുക. ഇങ്ങനെ മാസത്തിലൊരിക്കൽ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വളർച്ചയും നല്ല ലഷായിട്ടുള്ള വളർച്ചയുണ്ടാവും ചെടികൾക്ക്. അതുപോലെ തന്നെ ഈ പിന്നെ വെള്ളത്തിൽ വളരുന്ന ചെടികളിൽ വെള്ളത്തിൽ വളരുന്ന സമയത്ത് വെള്ളത്തിൽ കൊതുക് വളരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒന്നുകിൽ ഇതൊരു മെത്തേഡാണ്, കുപ്പീൻ്റെ കുപ്പിയുടെ മൂടി ഉണ്ടാവുമല്ലോ, ആ മൂടിയിൽ ഹോളിട്ടിട്ട് അതിലേക്ക് ചെടികൾ ഇറക്കി വെച്ച് ആ വേര് മാത്രം അടി വെള്ളത്തിൽ തട്ടുന്ന വിധം ചെടികൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്ലേസ് ചെയ്ത് മൂടി വെച്ചേക്കുക. അപ്പോൾ പിന്നെ വെള്ളത്തിൽ തീരെ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല. പിന്നെ രണ്ടാമത്തൊരു മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഇങ്ങനെ മൂടി വെക്കാൻ ഇഷ്ടമില്ല താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആ വെള്ളം മൂന്ന് നാല് ദിവസം കൂടുമ്പോൾ അത് ഒഴിച്ച് കളയണം ഉറപ്പായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഏഴ് ദിവസമാണ് കൊതു വെള്ളത്തിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതു മുട്ടയിടാതിരിക്കില്ല. അപ്പോൾ അതിനെ അങ്ങനെയാണല്ലോ അതിൻ്റെ പ്രത്യുൽപാദനം നടക്കുന്നത്. അതുകൊണ്ട് വെള്ളം നമ്മൾ ഒഴിച്ച് കളയുക. വെള്ളം ഒഴിച്ച് മണ്ണിലേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ മുട്ട പിന്നെ വിരിയില്ല. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് കളഞ്ഞ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളത്തിലുള്ള മിനറൽസും ഇതുമൊക്കെ ചെടി വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ ആ മിനറൽസ് എല്ലാം തീരും വെള്ളത്തിൽ. അപ്പോൾ പിന്നെ വീണ്ടും നമ്മൾ പുതിയ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചെടിക്ക് വേണ്ട ആവശ്യമുള്ള മിനറൽസ് കിട്ടുകയുള്ളൂ. അതും കൂടി വേണ്ടിയിട്ടാണ് മൂന്ന് ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ച് കളയുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ചെടികൾ, ഈ ഫിലഡെൻഡ്രോൺ, അതുപോലെ തന്നെ അഗ്ലോണിമ, അതുപോലെ തന്നെ മണി പ്ലാന്റ്, ഇതെല്ലാ ചെടികളും നമുക്ക് വെള്ളത്തിൽ സുഖമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ചെടികളാണ്. പിന്നെ ദിവസവും രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്ന് നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലകളെല്ലാം നല്ല ഫ്രഷായിട്ടുണ്ടാവും. അതുപോലെ തന്നെ വളപ്രയോഗം മാസത്തിലൊരിക്കൽ ചെയ്താൽ മതി. വേറൊന്നും പ്രത്യേകിച്ച് കാര്യമായിട്ട് ഇതിന് ചെയ്യേണ്ട ആവശ്യമില്ല. വെള്ളവും ചെടിയും എപ്പോഴും നല്ല ക്ലീനായിട്ട് ഉണ്ടായിരിക്കണം. അതിൽ അഴുക്കോ ചെളിയോ എന്നും ഉണ്ടാവരുത്. പിന്നെ ഇത് എൻ്റെ അടുത്തുള്ള ജയൻറ്റ് സൈസിൽ വളരുന്ന ഒരു ഫിലോഡെൻഡ്രോണാണിത്. ഇതും വെള്ളത്തിൽ തന്നെയാണ് വളരുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം thanks for watching. Bye dears.